Guys, welcome back to
Guys, welcome back to our channel.
guys, ഇന്ന് നമ്മൾ പോകുന്നത് വെള്ളച്ചാട്ടത്തിലേക്കാണ്. അതും മനമക്കാവ് വെള്ളച്ചാട്ടത്തിലേക്ക്. ഞാനിതുവരെ പോയിട്ടില്ല. ഞാനിവിടെ കുളത്തേക്ക് പോകാൻ നിന്നതാ. ബട്ട് അതങ്ങനെ കലങ്ങി ഒരു ചേട്ടൻ ഇതിലിട്ടത് കണ്ടിട്ട് പോയതാ. പക്ഷെ അവിടെ ആകെ വെള്ളം കലങ്ങിക്ക്. എന്തായാലും നമ്മൾ വെള്ളച്ചാട്ടത്തേക്ക് പോവാ വിചാരിച്ചു. അതൊന്നാണ് കുറച്ച് പോയാൽ മതി വെള്ളച്ചാട്ടം.
ഗായ്സ്, ഇവിടെ നല്ല വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗായ്സ്, ഓള് പേടിച്ചിട്ട് തന്നെ വന്നത്. ഇതില് ഇറങ്ങി പോണത് ഇത്തിരി
നല്ലപോലെ വീഡിയോ എടുക്ക്.
ടാസ്ക്.
ഈ ഞങ്ങളുടെ ഫോണിൽ കാണുന്നത് പോലെയല്ല, നല്ല വ്യൂ ആണ്. ഇതിൽ കൂടെ പോവാൻ നല്ല അഡ്വഞ്ചർ ആണ്. ബട്ട് ഇത്തിരി ടാസ്ക് ആണ്, because മഴ പെയ്തിട്ട് ആകെ വെഴുക്കലായി കിടക്കുകയാണ്.
വീഴാൻ വീഴാൻ താല്പര്യമുള്ളവര് പോരെ. അങ്കടല്ല ഇങ്ങട്. അയ്യോ.
ഓക്കെ,
ആ പോട്ടെ.
ഇനി നമുക്ക് ഈ പാറയിലേക്ക് കയറാം. ആ അവിടെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
ഇനി ഞാൻ എടുക്കാം. ആ നിക്ക് നിക്ക്, ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് എടുക്കാം.
ഗൈസ് കണ്ടോ, വെള്ളച്ചാട്ടത്തിലേക്കുള്ള വെള്ളമാണ് ഈ ഒഴുകി പോകുന്നത്. അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്.
വാ, ഇങ്ങനെ പോ, ഇങ്ങനെ പോ.
Hi, nice.
വാ.
ഇതിക്കൂടെ
ആ. ഓ, വാ. അപ്പൊ ഗായ്സ്, ഇവിടെ പിള്ളേരുകളൊക്കെ ഇറങ്ങി പോകുന്നുണ്ട് തിരിച്ചെടുക്കാൻ. അപ്പൊ ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. നല്ല രസമാണ് ഗായ്സ്. നമ്മ സ്ഥലത്ത് എത്താറായിട്ടാ. ഇവിടെ ആകെ കുറച്ച് അഡ്വഞ്ചർ ഉണ്ട്, നല്ല രസമുണ്ട്. ഇവിടെ നാട് ഇറങ്ങി പോവാൻ. ഞാൻ സ്ഥലം കാണിച്ചു തരാട്ടാ. ഇതാണ് ഗായ്സ്. ഇങ്ങനെ അവിടെ ഇറങ്ങി പോവാം, നമുക്ക് ഇതിൽ ഇറങ്ങി പോവാം. അവര് അവിടെ
ഗൈസ്, ഇത് ഇത്ര വലിയ, നിങ്ങൾക്ക് ക്യാമറയിൽ കാണാത്തതുകൊണ്ടാണ് വലിയ സംഭവമായിട്ടല്ല, ബട്ട് ചെറിയ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പെട്രോൾ മാത്രം, ബൈക്കിന്റെ പെട്രോൾ അല്ലെങ്കിൽ വണ്ടിയുടെ പെട്രോൾ ഇതാക്കിയിട്ട് കാണാൻ പറ്റിയ ഒരു സ്ഥലം.
അതന്നെ, മറ്റാള് പറഞ്ഞ പോലെ 50 രൂപക്ക് പെട്രോൾ അടിച്ചാൽ മതി. പിന്നെ ദൂരമുള്ളവരെങ്ങനെയാന്ന് അറിയില്ല. അതായത് നമ്മുടെ അനിയന്മാരൊക്കെ ഉണ്ട് അവിടെ. കൈ പിടിച്ചോ.
ഗായ്സ്, ഞങ്ങൾ ഇറങ്ങി പോകുമ്പോ അവര് കേറി വരെ. ഗായ്സ്, ഇതെന്താ വെള്ളച്ചാട്ടം ഗായ്സ്, കണ്ടില്ലേ ഗായ്സ്? എല്ലാരും അവിടെ ഒക്കെയാണ്. ഇത് ഇവിടെ മാത്രല്ല, ഇവിടുന്ന് അങ്ങോട്ട് താഴത്തേക്ക് പോകുന്നുണ്ട്, കുറെ നടക്കാണ്ട്.
ഒരുത്തരവിടെ കുളിക്കുന്നുണ്ട്. ഞങ്ങളവിടെ ഇറങ്ങുന്നില്ല, റിസ്ക് ആണ്.
ഗായ്സ്, ഒരുത്തൻ വെള്ളം.
പാ ചെയ്യാൻ എടുക്കാണ് പാ.
അല്ല, മേളില് മേളില്. എടാ എടാ, ദേടാ ഇപ്പഴേടാ ദേടാ പവിനു, ഇതാ ദേ, ഞാൻ പറഞ്ഞ ഇവിടെയാണ്, ഇവിടെ ചെരിഞ്ഞത്, ഇവിടെ ഇങ്ങനെ ചെരിഞ്ഞത്, വെള്ളം തടയും. ഗായ്സ്, ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വേണ്ടിട്ടോ സ്ഥലം കാണാനും ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട്.
ആൾക്കാരധികം എത്തിയിട്ടില്ല.
ആരും പൈസ ഒന്നും കൊടുക്കണില്ല. ഇനി പെട്ടെന്ന് ഇരിക്കും, അപ്പൊ നല്ല വെള്ളം പോവും. പെണ്ണെ പേടിച്ചേട്ടാ, പേടിച്ച് നിക്ക, പിടിച്ചേട്ടാ. ഗായ്സ്, ഒരു വലിയൊരു മഴ ഇപ്പൊ വന്നു കഴിഞ്ഞാലേ തീർന്നു.
ഗൈസ്, ഇതിന്റെ മുകളിൽ ഞങ്ങൾ വരുമ്പോ മുതലുള്ള വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ വ്ളോഗ് ചെയ്യുന്നില്ല എന്നാ വിചാരിച്ചത്. പെട്ടെന്നാണ് വ്ളോഗ് ചെയ്തത്. ഞങ്ങൾ തിരിച്ചു പോകുമ്പോ അവരൊരു കുളം പോലത്തെ ഇതും പിന്നെ ഒരു കിണറും ഉണ്ട്. നല്ല ബ്ലൂ വാട്ടർ ആയിട്ട് അതുപോലെ തന്നെയായിരുന്നു കുളവും. പക്ഷെ ആൾക്കാർ ഇറങ്ങി അത് ചളി ആയിക്കണം, അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയില്ല. അപ്പൊ തിരിച്ചു പോകുമ്പോ അത് കാണിച്ചു തരാം.
ഗായ്സ്, നമ്മൾ മേളിലേക്ക് കയറാൻ പോവേണ്ട. പോട്ടെ പോട്ടെ, പിടിച്ചോ പോട്ടാ.
ഇത്
വേണ്ട. ഗായ്സ്, പെട്ട്.
വന്ന സ്ഥലം മാറി ഗൈസ്. ഇത് ഈ വെള്ളച്ചാട്ടത്തിൽ കൂടെ തന്നെ വന്നു. ഇനിയിപ്പോ എങ്ങനെ?
നേരെ നേരെ ഇവിടെ ചോട്ടെ, ദേ ഇവിടെ ഇവിടെ ഇപ്പുറത്തേക്ക്. ആ, അങ്ങനെ പിടിച്ചോക്കോ.
ഗൈസ്, ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഞാനാ പറഞ്ഞ കുളത്തിലേക്ക്, കുളമല്ല കിണറ്റിലേക്കാണ്.
അല്ലാ, ഇത് വേറൊരു വഴിയാട്ടാ വെള്ളം പോണത്.
നമ്മൾ വന്ന വഴി മാറിപ്പോയി.
ഇത് ഇത് വേറെ സ്ഥലം.
കുളത്തിൽ കൂടെ കയറേണ്ട
ഇതാണ് ആ പറഞ്ഞ കിണറ്.
ഏതാലേ ഒത്ത കാടിന് നടുവില് ആൾക്കാർ നടക്കണ്ടിട്ട് കണ്ട, ആൾക്കാര് താഴത്തെ കൂടെ ഒക്കെ നടക്കണ്ട്.
ഇങ്ങോട്ട് വന്നാൽ വല്ല അമീബ വരാം.
കണ്ട, അയ്യവാ കണ്ണീര് പോലത്തെ വെള്ളം.
പക്ഷെ ആരും ഇറങ്ങണ്ട, മേ ബി അമീബ ഉണ്ടാവും.
അതന്നെ ഇവിടെ എങ്ങനെയെന്ന് ഞങ്ങൾക്ക് അറിയില്ല. സ്ഥലങ്ങള് ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. കാണുമ്പോ ആഴം കുറവാണ് എന്ന് പറഞ്ഞ ആരും ഇറങ്ങാൻ നിക്കണ്ട ഈ ഒരു കിണറ്റിലൊക്കെ.
ഇതെന്തോന്നു കുരുമുളകോ?
ഗൈസ്, ഞങ്ങൾ പുതിയ സംഭവമൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട് ഗൈസ്.
കുരുമുളകല്ല സംഭവം.
എന്താണാവോ പടച്ചറപ്പേ.
അത് പഴുത്തിട്ടുണ്ടടാ, ചക്ക പോലത്തെ എന്തൊരു സംഭവം.
പോട്ടെ പോട്ടെ, അത് ചക്ക വഴിക്കണേണ്. പോട്ടെ പോട്ടെ പോട്ടെ. അടുത്തത് ഉജ്ജലാണെങ്കി നോക്കി നിൽക്കുകയാണ്. നടന്ന് നടന്ന് ഏതടുത്ത സ്ഥലം. ഇത് വെള്ളം ചാടി തന്നെയാണ്. ആ കുളത്തിന്ന് വെള്ളം ചാടി തന്നെയാണത്. പോട്ടെ പോട്ടെ, ചാടി ഇറങ്ങിക്കോ പെണ്ണെ, ചാടി ഇറങ്ങിക്കോ.
ഗൈസ്, അപ്പൊ നമ്മൾ കുളത്തേക്ക് എത്തിക്കുന്നു.
അതന്നെ, ഇതാണ് കുളം. പിള്ളേരൊക്കെ ഇവിടെ ചാടാൻ നിക്കണ്ടേ.
ഇതാണ് ഞങ്ങൾ പറഞ്ഞ ആ കുളം. നല്ല ബ്ലൂ, ആ കിണർ കാണിച്ച പോലത്തെ പ്യുവർ ബ്ലൂ വെള്ളമായിരുന്നു.
പക്ഷെ എല്ലാരും വന്ന് കുളിച്ച് ഈ കളറാക്കി, ഈ ചെളി കളറ്. കണ്ടാ സൂമോട്ട് ഗൈസ് നോക്കൂ.
ഇതാണ് ഞങ്ങൾ പറഞ്ഞ ആ ഒരു ചേട്ടൻ ഇട്ടിരുന്ന, I mean
അതന്നെ ആ സ്ഥലം ഞാന് ആദ്യമായിട്ടുണ്ട് കാണുന്നത് ഇവിടെ വന്നതിന് ശേഷം.
വീഡിയോ ഇട്ടിരുന്ന
കണ്ട ഇങ്ങനെ ഇറങ്ങി കണ്ട പിള്ളേരൊക്കെ അവിടെ താഴത്തേക്ക് ഇറങ്ങി പോകണ്ട്.
അതിന്റെ മുകളിൽ നിന്ന് ചാടുന്നതും.
ഇത് നല്ലൊരു കുന്നും പ്രദേശം ഉണ്ട്. കുന്നും പ്രദേശത്തിന്റെ മേളിൽ നിന്ന് വന്ന വെള്ളമാണ്. അവിടെ ഉറവ പൊട്ടി വന്നിട്ടുണ്ട് വെള്ളം. അവിടെ അളിയനൊക്കെ നല്ല കുളി.
നീന്താ അറിയാത്തവര് ഇവിടെ വന്ന് നിൽക്കുക.
ഗായ്സ്, പിള്ളേര് മേളിൽ നിന്ന് ചാടുന്ന. ഇത് നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഈ ഒരു ഭാഗത്ത്, അതായത് ഈ ഒരു ഭാഗത്ത് മാത്രം ആഴമുള്ളൂ. നവന്മാര് നിക്കണ ഭാഗമൊക്കെ സ്ഥലമുള്ള നോർമൽ പ്ലേസ്. കണ്ട കണ്ട ബബിന് നിക്കണോ?
ബാബിനെ നാളില്ല.
ബബിനെ ഒന്ന് എനിക്ക് കാണിച്ചു തരാം എന്തോരം ആഴമുണ്ടെന്ന്. നീ നിക്കണോടത്ത് ആ കണ്ട അവൻ നിക്കണോടത്ത് അത്ര ആഴമുള്ളൂ.
എണീക്കടാ.
ആകെ ഒരു ഞാൻ കാണിച്ചെന്ന ആ സ്പോട്ടിൽ മാത്രമുള്ള ആഴം.
ഇവരെന്ത് ചാടാത്തെ?
കണ്ട പിള്ളേരൊന്നും ചാടാത്തത്.
ഇത് പോയി ചാടണമെന്നാ. അപ്പൊ നമ്മളെ നിയാസ് ചാടാൻ റെഡി ആയിരിക്കുകയാണ്.
അനിയന്മാര് വേണ്ടി ഗായ്സ് ഒരാ
ആ വേറൊരുത്തൻ കൊറേ നേരം അതിന്റെ മുകളിലാവും ചാട് ചാട് പറഞ്ഞു.
ബാബിനാ
ചാറാ.
ആ അല്ല, ഇജ്ജ് പോടാ അവിടെ ഇരിക്കാണ്ട്.
ഗായ്സ് ഇവിടെ പിള്ളേരുകൾ കൊറേ ഉണ്ട് കേട്ടോ.
അതിലധികം ആരും ഷൂട്ട് ചെയ്യുന്നുണ്ടോ?
എടാ ചെല്ല നിയാസേ.
ചാട്. ഈ ചാടിയ ഇത് നല്ല തെറ്റുള്ള
ആ ആ ആ ആ ആ ആ ആ
ആ നമ്മളെ മുത്തുമണിയെ വന്ന് ചാടാൻ നിക്കണ്ട്.
കല്യാണം ഞങ്ങൾ അല്ലേ അളിയാ അളിയാ. ആഹാ
എന്താ
ഈ നിക്കണാണ്, ഇതാണ് നമ്മുടെ അളിയൻ, ഇത് നമ്മുടെ അനിയന്മാര്. ഇങ്ങനെ നിക്കണ ഒരുത്തൻ. അടുത്തത് ഇത് നമ്മുടെ പെണ്ണ്.
ആ.
അയ്യോ.
കണ്ടാ? അതെന്താ പാമ്പുകൂട്ടാണോ എന്റെ അപ്പുറത്ത്?
ഏത്? അല്ല അല്ല അല്ല, അത് ഇരിക്കണ സ്പോട്ടാണ് അത്.
അവിടെ സ്പോട്ടൊക്കെ ഉണ്ടാവും.
ആ, പഠിച്ചോ പഠിച്ചോ.
ചാട്.
കണ്ടാ, നിയാസ് പേടിച്ച് പറിച്ചിരിക്കണ്ട. നമ്മളെ അളിയൻ ചെക്കൻ ചാടി ക്ഷീണിച്ചിരിക്കയാണ്. ബബിനെ എല്ലാരും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാണ്, ചാടി ചാടെന്ന് പറഞ്ഞിട്ട്. ഇതെല്ലാം കണ്ട് ഫോണിൽ കളിച്ചിരിക്കുന്ന അടുത്തൊരുത്തൻ. ഇതെല്ലാം കണ്ടോണ്ട് ചിരിച്ചിരിക്കുന്ന നമ്മുടെ പെണ്ണ്.
ആര്? ഞാനാണ് ഇവിടെ എല്ലാരും പ്രോത്സാഹിപ്പിക്കുന്നത്.
ചാടി. എടാ ബബിന്, ഞാൻ ഫോൺ പിടി, ബബിന് ഫോൺ പിടിച്ച് ചാടിക്കോട്ടെ.
ഇറങ്ങാൻ നല്ല സ്ഥലമുണ്ട്. അതന്നെ.
ചാറ ചാടി.
എന്നുവെച്ച് പെണ്ണി ആടിക്കോ. ഏതായാലും കേറിയില്ലേ, ചാട്. എത്തോടാ, എല്ലാരും എത്തിയില്ല, പിന്നെ ഇച്ചെന്താ?
നീ കണ്ണടച്ചോട് ചാട്ടം ചാടിക്കോ. എടാ, മുങ്ങിക്കഴിക്കാൻ ഞാൻ വന്ന് പൊക്കിക്കൊണ്ട് ഇജ്ജ് ചാടിക്കോ. അത് ഞാൻ കണ്ടുപിടിച്ചോണ്ട് ഇജ്ജ് ചാടിക്കോ.
പൊന്തോ.
1.5 മണിക്കൂറായി വെറുതെ കേറി ചാറ ചാറ തുടങ്ങിയത്.
വൺ എറ്റേണിറ്റി അല്ല, 1 അവർ ലേറ്റർ എറ്റേണിറ്റി ഓഫ്
ആ, അതൊക്കെ രണ്ടെണ്ണം മേളിൽ പോയി ചാടി പോന്ന്. നിയാസ നാണക്കേടാണ്ടാ. ഒരു മണിക്കൂറായി കേറി നിന്നിട്ട്. അതല്ലേ നിനക്ക് വേണ്ടിട്ടാണ് നിക്കണത്.
ബിരിയാണി വാങ്ങിച്ചാരാ? ബിരിയാണി, ബിരിയാണി.
ആ, ഉറപ്പ്.
ആ, ഞാൻ വെറുതെ പറഞ്ഞതാ.
ആ, ബിരിയാണിക്ക് വേണ്ടി അവൻ ചാടും.
ചാടിക്കോ.
എടാ, പറഞ്ഞാ പറഞ്ഞാണ്ടാ. ആ.
ഉറപ്പ്. 2 മാസം കഴിഞ്ഞിട്ടാ. ഇജ്ജ്
നിനക്കില്ല, അവന് മാത്രം.
ഇജ്ജ് അടിയില്ലല്ലോ.
ആ. ഏ, മുഖം നോക്കട്ടെ. ഗായ്സ്, ഇത്ര പേര് പറഞ്ഞപ്പോ ചാടിയില്ല. ബിരിയാണിക്ക് വേണ്ടി അവൻ ചാടി.
ബിരിയാണിക്ക് വേണ്ടിട്ട്
നോക്കേ. ആ, ഇജ്ജാ.
ഗൈസ്, അറ്റ് ലാസ്റ്റ് ഇറങ്ങാൻ പോവുകയാണ്. എടാ, സമയം കളയില്ലേ, ഇറങ്ങ്.
നിന്റെ ചെരുപ്പൊക്കെ എവിടെ വെച്ചത്?
എടാ, അവിടെ വെച്ചോ. എടാ, നമ്മൾ മാത്രമേ ഇനി ഇറങ്ങാത്തുള്ളൂ. ഓനും ഇറങ്ങി. അത് നീന്തലറിയാത്തോണ്ടല്ലേ. ഇറങ്ങിക്കോടാ, ഇറങ്ങിക്കോ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് ഇപ്പൊ ഇറങ്ങാത്തത്. എന്ത് പറ്റി കുട്ടാ? എന്ത് കേറി? ഗൈസ്, ഇവൻ ശരിക്കും എടാ, നീ ചാടാൻ പോവാ വരുന്നേ. ഗൈസ്, അറ്റ് ലാസ്റ്റ് എല്ലാവരെയും പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് അവരും അവിടെ എത്തിയിട്ടുണ്ട്. എപ്പൊ ചാടുമെന്ന് അറിയില്ല. ഗൈ, എടാ, എടുക്ക്, എടുക്ക്, എടുക്ക്. അവിടെ മറ്റേ അനക്ക് കിട്ടിയില്ല അല്ലേടാ. അടുത്തത്. എടാ, എനിക്ക് കിട്ടിയാ? വീഡിയോ കിട്ടിയാ? ഗൈസ്, അങ്ങനെ പ്രതീക്ഷയിലും വേഗം അവൻ ചാടിയിരിക്കുന്നു. ഇനി ഞങ്ങൾ ഇവിടുന്ന് വേഗം പോവാൻ നോക്കട്ടെ, അതാണ് എല്ലാവർക്കും നല്ലത്. ഗൈസ്, ചാടി ചാടിയിട്ട് ത്രില്ലായിട്ട് വരുത്താതെ വീണ്ടും കയറി പോകുന്നു. He's again on the track. ഓ, തീരെ പറ്റില്ല. ഇപ്പൊ ഇന്നെങ്ങാനും ചാടുവോ? ആ, ചാടിയിരിക്കുന്നു.
അപ്പൊ ഗായ്സ്, നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മ പോവേട്ടാ. ആൾക്കാർ ഇപ്പോഴും കുളിച്ചോണ്ടിരിക്കണ്ട്.
അപ്പൊ താല്പര്യമുള്ളവര് ഇവിടെ വരിക, ആസ്വദിക്കുക.
അതന്നെ. ഇനിയിപ്പോ പറ്റുകയാണെങ്കിൽ അടുത്ത കുളം കാണിച്ചു തരാം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കാണ് എല്ലായിടത്തും. കണ്ടോ, ഇങ്ങോട്ട് ഇറങ്ങി പോവാനും അടിപൊളിയാണ്, തിരിച്ചു കയറാനും അടിപൊളിയാണ്. അയ്യോ. അപ്പൊ ഗൈസ്, ഇപ്പൊ ഈ സ്ഥലം വന്നത് നമ്മുടെ പടിഞ്ഞാറങ്ങാടി എന്ന് പറയുകയാണെങ്കിൽ അവിടുന്ന് മനമക്കാവ് വരാം. മനമക്കാവ് പാകിസ്ഥാൻ പടി, പാകിസ്ഥാൻ പടിയിൽ നിന്ന് കൂടല്ലൂർക്ക് പോണ ഷോർട്ട് കട്ട് വെച്ചാൽ മതി, അല്ലെങ്കിൽ പടക്ക കമ്പനി വെച്ചാൽ മതി. ആ വഴി കയറണതിന്റെ റൈറ്റിലേക്ക് ഒരു വഴിയുണ്ട്, നേരെ ഒരു വഴിയുണ്ട്. ആ വഴി നേരെ കയറാം. നേരെ കയറി ഫസ്റ്റ് ടേണിങ് ഒരു ലെഫ്റ്റിലേക്ക് ഒരു ടാർട്ട റോഡുണ്ട്, അത് കയറരുത്. അതിന്റെ അപ്പുറത്ത് ഒരു മണ്ണിട്ട റോഡുണ്ട്, ഒരു മടയിലേക്ക്. ആ മടയെ കയറി ഇറങ്ങി വരുമ്പോൾ തന്നെ കുറെ ബൈക്കുകൾ ഇവിടെ വെച്ചിട്ടുണ്ടാവും. അവിടുന്ന് പിന്നെ ദേ ഈ കാണുന്ന താഴത്തേക്ക് ഈ വഴി ഇറങ്ങി അങ്ങോട്ട് പോകാം. അപ്പൊ ഗായ്സ്, നമ്മുടെ വീഡിയോ ഒന്ന്
ഗൈസ്, ഇന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ്.
ഗൈസ്, അപ്പൊ നമ്മളെല്ലാരും പോവുകയാണ്.
അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
ആ.